നാളെ നടക്കാനിരിക്കുന്ന ജനയുഗം സഹപാഠി അറിവുത്സവം സ്കൂൾ തലം എൽ പി വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലോകത്തെയാകെ ഞെട്ടിച്ച നമ്മളെയാകെ സങ്കടപ്പെടുത്തിയ വയനാട് ദുരന്തത്തിൽ നിരവധി പേരാണ് മരണമടഞ്ഞത്. ചിലരുടെ മൃതദേഹങ്ങൾ ഒരു പുഴയിൽ നിന്നാണ് ലഭിച്ചത്. ഏത് പുഴയാണ് പുഴയിലാണ് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് എന്നതാണ് ചോദ്യം. കഴിഞ്ഞ വർഷത്തെ ചോദ്യമാണ്, ഈ വർഷത്തെ ചോദിക്കാൻ ചാൻസ് ഇല്ല, എന്നാലും നോക്കിയേക്കുക, ചാലിയാറാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് മത്സരം ഫ്രാൻസിലെ പാരീസിൽ അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ് വേദിയാകുന്ന സ്ഥലം അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഈ നേട്ടം കൈവരിച്ച സാഹിത്യകാരൻ? ഉത്തരം ശ്രീകുമാരൻ തമ്പി. നാല്, ചീവീടുകൾ ഇല്ലാത്ത ഒരു ദേശീയോദ്യാനം കേരളത്തിലുണ്ട്. നിശബ്ദ വനം എന്നറിയപ്പെടുന്ന ഈ വനപ്രദേശത്തിൻ്റെ പേരാണ് സൈലന്റ് വാലി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ദേശീയ പതാകയുടെ നടുക്കുള്ള അശോക ചക്രത്തിൻ്റെ നിറം എന്താണ്? ഉത്തരം നീല. ഇന്ത്യക്കെതിരെ ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര തുറമുഖമായി മാറാൻ പോകുന്ന കേരളത്തിലെ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം, തിരുവനന്തപുരം. അടുത്തത്, കേരളത്തെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയും ഒരേ വ്യക്തിയാണ്. അദ്ദേഹം ആരാണ് അദ്ദേഹം? ഉത്തരം വി ശിവൻകുട്ടി. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് ലഭിച്ചു. ഈ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം ജില്ലയാണ്. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയിൽ നിന്ന് രണ്ട് കുറച്ചാൽ കിട്ടുന്ന ഉത്തരം. രണ്ടക്ക സംഖ്യ തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് രണ്ട് is equal to തൊണ്ണൂറ്റി ഏഴാണ് ഉത്തരം. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. എന്നാൽ കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? ഉത്തരം ആന. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, This is my new bag, give the opposite of new. ഉത്തരം ന്യൂവിൻ്റെ ഓപ്പോസിറ്റ് ഓൾഡ്. ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി? ഉത്തരം ജനയുഗം. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവി കേരളത്തിലെ കോഴിക്കോടിന് ലഭിക്കുകയുണ്ടായി. ആദ്യ മലയാള നോവലായി പരിഗണിക്കപ്പെടുന്നതും കോഴിക്കോട് സ്വദേശി. കുന്ദലതയുടെ കർത്താവും കോഴിക്കോട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അപ്പു നെടുങ്ങാടി. താഴെ തന്നിരിക്കുന്ന ഈ ജീവിയെ അവയുടെ പ്രത്യേകതകൾക്കനുസരിച്ച് തരംതിരിക്കുകയാണ്. അപ്പം പൂമ്പാറ്റയാണ് അതിനകത്ത് ഓൾഡാവണം, ഒറ്റപ്പെട്ടത്. ബാക്കിയെല്ലാം മാംസഭുക്കുകളാണ്.
അടുത്തത് കുറ്റിപ്പെൻസിൽ, പഴമൊഴി പത്തായം, ഉണ്ടനും ഉണ്ടിയും തുടങ്ങിയ കൃതികൾ ആരുടേതാണ്? ശരിയായ ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ഒരു നിശ്ചിത ക്രമത്തിൽ സംഖ്യകൾ എഴുതുന്നതിനെയാണ് സംഖ്യ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് നാല് ഏഴ് പതിനൊന്ന് ഈ ശ്രേണിയിൽ അടുത്ത സംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ പതിനാറാണ്. അതായത് എണ്ണ സംഖ്യകൾ കൂട്ടിക്കൂട്ടി എഴുതിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള എണ്ണ സംഖ്യ കൂട്ടി എഴുതിയിരിക്കുകയാണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അതേ പേരിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയിലെ നായക നടന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. ആരാണ് ആ നടൻ എന്നാണ് ചോദ്യം. ശരിയായ ഉത്തരം പൃഥ്വിരാജാണ്. അടുത്തത് പതിനെട്ട്, I T പഠനത്തിനായി എൽ പി തലത്തിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന പുസ്തകത്തിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം കളിപ്പെട്ടി, പ്ലേ ബോക്സ്. പത്തൊൻപത്, പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യവും ഒന്ന് തന്നെയാണ്. ഏതാണ് ആ സസ്യം എന്നാണ്? മുള. അടുത്തത് പച്ച, കത്തി, കരി, താടി, മിനുക്ക് തുടങ്ങിയ പദങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗിക്കുന്നത്? ശരിയായ ഉത്തരം കഥകളിയാണ്. അടുത്തത് ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. ആശയഗംഭീര എന്ന വിശേഷണമുള്ള ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവി ആരെന്നാണ്? ശരിയായ ഉത്തരം Kumaranasan. I have dash apple with me, suitable article എഴുതണം. ആൻ ആപ്പിൾ അല്ല, എ ഇ ഐ ഒയ്ക്ക് മുന്നേ ആൻ വരും. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കാണല്ലോ ചാന്ദ്രദിനം ആചരിക്കുന്നത്. എന്നാണത്? ജൂലൈ ഇരുപത്തിയൊന്ന്. നാല്, ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ല, തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ. അഞ്ച്, ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം കേരളത്തിലാണ്. അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം കൂടിയാണ്. ഏത് ജില്ലയിലാണിത് സ്ഥിതി ചെയ്യുന്നത്? ശരിയായ ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരത്തെ പാറോട്ടുകോണത്താണ് അന്താരാഷ്ട്ര മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്കായ അഗസ്ത്യവനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.